വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? എ. നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നു. ബി. പണം അച്ചടിച്ചിറക്കുന്നു. സി. വായ്പകൾ നൽകുന്നു. ഡി. ലോക്കർ സൗകര്യം നൽകുന്നു. വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ബി. പണം അച്ചടിച്ച് ഇറക്കുന്നു. വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ബി ആണ്, പണം അച്ചടിച്ചിറക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുപ്പതിന് ചുമതലയേറ്റ കേരളത്തിന്റെ അൻപതാമത്തെ ചീഫ് സെക്രട്ടറി ആര്? A. Sarada Muraleedharan, B. A. Jayathilak, C. V. Venu, D. V. P. Joy. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുപ്പതിന് ചുമതലയേറ്റ കേരളത്തിന്റെ അൻപതാമത്തെ ചീഫ് സെക്രട്ടറി ആര്? ഉത്തരം ബി. എ. ജയതിലക്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുപ്പതിന് ചുമതലയേറ്റ കേരളത്തിന്റെ അൻപതാമത്തെ ചീഫ് സെക്രട്ടറി എ. ജയതിലക്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിനു തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയുടെ പേര് എന്ത്? A. Operation Vijay, B. Operation Brahma, C. Operation Meghdoot, D. Operation Sindoor. പഹൽഗാമിലെ ഭീകരാക്രമണത്തിനു തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയുടെ പേര് എന്ത്? ഉത്തരം ഡി. ഓപ്പറേഷൻ സിന്ദൂർ. പഹൽഗാമിലെ ഭീകരാക്രമണത്തിനു തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയുടെ പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുവാനും ഭരണം നടത്തുവാനും ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശം. എ. വകുപ്പ് പതിനെട്ട്, ബി. വകുപ്പ് ഇരുപത്തിരണ്ട്, സി. വകുപ്പ് ഇരുപത്തി ആറ്, ഡി. വകുപ്പ് മുപ്പത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുവാനും ഭരണം നടത്തുവാനും ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശം. ഉത്തരം ഡി. വകുപ്പ് മുപ്പത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുവാനും ഭരണം നടത്തുവാനും ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശമാണ്. വകുപ്പ് മുപ്പത് പ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുവാനും ഭരണം നടത്തുവാനും ന്യൂനപക്ഷങ്ങൾക്ക് അവകാശമുണ്ട്. മതപരമായ കാര്യങ്ങളുടെ നടത്തിപ്പിനുള്ള സ്വാതന്ത്ര്യം. എ. വകുപ്പ് പതിനെട്ട്, ബി. വകുപ്പ് ഇരുപത്തിരണ്ട്, സി. വകുപ്പ് ഇരുപത്തി ആറ്, ഡി. വകുപ്പ് മുപ്പത്. മതപരമായ കാര്യങ്ങളുടെ നടത്തിപ്പിനുള്ള സ്വാതന്ത്ര്യം.
ഉത്തരം സി വകുപ്പ് ഇരുപത്തി ആറ്. അതായത് ആർട്ടിക്കിൾ ഇരുപത്തി ആറ് പ്രകാരം മതപരമായ കാര്യങ്ങളുടെ നടത്തിപ്പിനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. അറസ്റ്റിനും തടങ്കലിനും എതിരായ സംരക്ഷണം. എ വകുപ്പ് പതിനെട്ട്, ബി വകുപ്പ് ഇരുപത്തിരണ്ട്, സി വകുപ്പ് ഇരുപത്തി ആറ്, ഡി വകുപ്പ് മുപ്പത്. അറസ്റ്റിനും തടങ്കലിനും എതിരായ സംരക്ഷണം. ഉത്തരം ബി വകുപ്പ് ഇരുപത്തിരണ്ട്. അറസ്റ്റിനും തടങ്കലിനും എതിരായ സംരക്ഷണം, അതായത് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് പ്രകാരം അറസ്റ്റിനും തടങ്കലിനും എതിരായുള്ള സംരക്ഷണമാണ്. സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ. വകുപ്പ് പതിനെട്ട്, വകുപ്പ് ഇരുപത്തിരണ്ട്, സി വകുപ്പ് ഇരുപത്തി ആറ്, ഡി വകുപ്പ് മുപ്പത്. ഉത്തരം എ വകുപ്പ് പതിനെട്ട്. സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ. ഉത്തരം എ വകുപ്പ് പതിനെട്ട്. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസിൻ്റെ പേരെന്താണ്? A R S Gavai, B Sanjeev, C B R Gavai, D D Y Chandrachud. Indian supreme കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസിൻ്റെ പേര് എന്താണ്? ഉത്തരം C B R Gavai. B R Gavai ആണ് ഇന്ത്യൻ സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ്. താഴെ പറയുന്ന ഇനങ്ങളിൽ നിന്നും ഇന്ത്യൻ ഭരണഘടനയിലെ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയം കണ്ടെത്തുക. എ വിദ്യാഭ്യാസം, ബി വനം, സി ഇൻഷുറൻസ്, ഡി പോലീസ്. താഴെ പറയുന്ന ഇനങ്ങളിൽ നിന്നും ഇന്ത്യൻ ഭരണഘടനയിലെ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയം കണ്ടെത്തുക. ഉത്തരം സി ഇൻഷുറൻസ്. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയമാണ് ഇൻഷുറൻസ്. മിനി ഭരണഘടന ഭേദഗതി ഏത്? എ നാൽപ്പത്തിരണ്ടാമത് ഭേദഗതി, ബി അറുപത്തൊന്നാമത് ഭേദഗതി, സി എഴുപത്തിനാലാമത് ഭേദഗതി, ഡി തൊണ്ണൂറ്റൊന്നാമത് ഭേദഗതി. മിനി ഭരണഘടന ഭേദഗതി ഏത്? ഉത്തരം എ നാൽപ്പത്തിരണ്ടാമത് ഭേദഗതി. മിനി ഭരണഘടന ഭേദഗതി നാൽപ്പത്തിരണ്ടാമത് ഭേദഗതിയാണ്. തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിനുള്ള പ്രായം ഇരുപത്തൊന്നിൽ നിന്നും പതിനെട്ടായി കുറച്ച ഭേദഗതി ഏത്? എ നാൽപ്പത്തിരണ്ടാം ഭേദഗതി, ബി അറുപത്തൊന്നാം ഭേദഗതി, സി എഴുപത്തിനാലാം ഭേദഗതി, ഡി തൊണ്ണൂറ്റൊന്നാം ഭേദഗതി. തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിനുള്ള പ്രായം ഇരുപത്തിയൊന്നിൽ നിന്നും പതിനെട്ടായി കുറച്ച ഭേദഗതി ഏത്?
ഉത്തരം ബി അറുപത്തി ഒന്നാം ഭേദഗതി. കേരള സംസ്ഥാനത്തിലെ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും വാർഡുകൾ വിഭജിച്ച് അവയുടെ അതിർത്തികൾ നിശ്ചയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രൂപീകരിച്ച കേരള സംസ്ഥാന ഡിലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? A S Harikishore, B A Shah Jahan, C Pranav Jyothinath, D Rathan U. Kerala സംസ്ഥാനത്തിലെ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും വാർഡുകൾ വിഭജിച്ച് അവയുടെ അതിർത്തികൾ നിശ്ചയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രൂപീകരിച്ച കേരള സംസ്ഥാന ഡിലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം എ ഷാജഹാൻ. കേരള സംസ്ഥാന ഡിലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ A Shah Jahan. State public service കമ്മീഷന്റെ ചെയർമാനെ നിയമിക്കുന്നത് ആര്? എ പ്രധാനമന്ത്രി, ബി മുഖ്യമന്ത്രി, സി രാഷ്ട്രപതി, D governor. State public service commission ചെയർമാനെ നിയമിക്കുന്നതാര്? ഉത്തരം D governor. State public service commission ചെയർമാനെ നിയമിക്കുന്നത് ഗവർണറാണ്. ഗവർണറാണ് സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം നടന്നത് എവിടെ വെച്ചായിരുന്നു? A Kolkata, B Delhi, C Bombay, D Lahore. Indian സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം നടന്നത് എവിടെ വെച്ചായിരുന്നു? ഉത്തരം ഡി ലാഹോർ. ലാഹോറിൽ വെച്ചായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ച് മുതൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ആര്? A Vikram Misri, B Vinay Mohan, C Vijay Keshav Gokhale, D S Jaishankar. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ച് മുതൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ആര്? ഉത്തരം എ വിക്രം മിസ്രി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ച് മുതൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് വിക്രം മിസ്രിയാണ്. ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവരുടെ സമഗ്ര വികസനത്തിനായി കേരള സർക്കാർ അംഗീകരിച്ച കരിക്കുലത്തിന്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ പരിശീലനം, നൈപുണ്യ വികസന എന്നിവ നൽകുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കാൻ തീരുമാനിച്ച പദ്ധതി എന്ത്? എ പ്രചോദനം പദ്ധതി, ബി മന്ദഹാസം പദ്ധതി, സി പ്രതിഭ പദ്ധതി, ഡി പരിണയം പദ്ധതി. ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവരുടെ സമഗ്ര വികസനത്തിനായി കേരള സർക്കാർ അംഗീകരിച്ച കരിക്കുലത്തിന്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ പരിശീലനം, നൈപുണ്യ വികസനം എന്നിവ നൽകുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കാൻ തീരുമാനിച്ച പദ്ധതി എന്ത്? ഉത്തരം എ പ്രചോദനം പദ്ധതി. ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവരുടെ സമഗ്ര വികസനത്തിനായി കേരള സർക്കാർ അംഗീകരിച്ച കരിക്കുലത്തിന്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ പരിശീലനം, നൈപുണ്യ വികസനം എന്നിവ നൽകുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കിയ നടപ്പിലാക്കാൻ തീരുമാനിച്ച പദ്ധതിയാണ് പ്രചോദനം പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രീൻ ഹൈഡ്രജനെ കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനത്തിന് വേദിയായ നഗരം ഏത്? A Mysore, B Bangalore, C Pune, D Delhi New Delhi. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രീൻ ഹൈഡ്രജനെ കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനത്തിന് വേദിയായ നഗരം ഏത്? ഉത്തരം ഡി ന്യൂഡൽഹി. ന്യൂഡൽഹിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രീൻ ഹൈഡ്രജനെ കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനത്തിന് വേദിയായ നഗരം. എന്താണ് ക്യൂണിക്കൾച്ചർ? എ കൂൺ വളർത്തൽ, ബി മുയൽ വളർത്തൽ, സി പക്ഷി വളർത്തൽ, ഡി കാട വളർത്തൽ. എന്താണ് ക്യൂണിക്കൾച്ചർ? ഉത്തരം ബി മുയൽ വളർത്തൽ. ക്യൂണിക്കൾച്ചർ എന്ന് പറഞ്ഞാൽ മുയൽ വളർത്തൽ. രക്തത്തിലെ പ്ലാസ്മയിൽ കാണപ്പെടുന്ന ഒരു പ്രോട്ടീൻ ഏത്? A troponin, B globulin, C gastrin, D glucagon. രക്തത്തിലെ പ്ലാസ്മയിൽ കാണപ്പെടുന്ന ഒരു പ്രോട്ടീൻ ഏത്? ഉത്തരം ബി ഗ്ലോബുലിൻ. രക്തത്തിലെ പ്ലാസ്മയിൽ കാണപ്പെടുന്ന പ്രോട്ടീനാണ് ഗ്ലോബുലിൻ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ബാക്ടീരിയ രോഗം അല്ലാത്തത് ഏത്? എ ക്ഷയരോഗം, B diphtheria, C anthrax, D measles. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ബാക്ടീരിയ രോഗം അല്ലാത്തത് ഏത്? ഉത്തരം ഡി മീസിൽസ്. ബാക്ടീരിയ രോഗം അല്ലാത്തത് മീസിൽസ് ആണ്. ഗവൺമെൻറ് ആശുപത്രികളിൽ രോഗികൾക്ക് ഗുണമേന്മയും സൗഹൃദപരമായ സേവനം ലഭ്യമാക്കുന്ന പദ്ധതി എന്ത്? എ ആർദ്രം, ബി ആശ്വാസകിരൺ, സി സാന്ത്വനം, ഡി താലോലം. ഗവൺമെൻറ് ആശുപത്രികളിൽ രോഗികൾക്ക് ഗുണമേന്മയും സൗഹൃദപരമായ സേവനവും ലഭ്യമാക്കുന്ന പദ്ധതി എന്ത്?
ഉത്തരം എ ആർദ്രം. ഗവൺമെൻറ് ആശുപത്രികളിൽ രോഗികൾക്ക് ഗുണമേന്മയും സൗഹൃദപരമായ സേവനം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ആർദ്രം. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന ഒരു രോഗം ഏത്? എ നിശാന്ധത, ബി വായ്പുണ്ണ്, സി സ്കർവി, ഡി കണാരോഗം. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം ഡി കണാരോഗം. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് കണാരോഗം. ലോകബാങ്ക് പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ ആര്? A Vijay Sharma, B Ajay Sharma, C Vijay Banga, D Ajay Banga. ലോകബാങ്ക് പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ ആര്? ഉത്തരം ഡി അജയ് ബംഗ. ലോകബാങ്ക് പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ അജയ് ബംഗ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? A P Sachidanandan, B K Sachidanandan, C Perumbadavam Sreedharan, D Benyamin. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം സി പെരുമ്പടവം ശ്രീധരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പെരുമ്പടവം ശ്രീധരന്.